Hello guys, welcome back to my channel SHEMEES and Mammoos. ഞാൻ തിരുമ്പി വന്നിട്ടേ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വന്നു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അത് നല്ല രീതിയിൽ നമ്മുടെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്, വീട്ടിൽ സെറ്റ് എത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് തുടങ്ങാം അല്ലേ? 2-3 ദിവസം ലീവായിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്? പിന്നെ കുറേ ആൾക്കാർ എന്നെ കണ്ടിന്യൂ വിളിച്ചിരുന്നു. എന്തെല്ലാം പറഞ്ഞിട്ടും മനസ്സിലാക്കാത്ത കുറേ ടീമുകളുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടാണ് പോയത്. എന്നെ വിളിക്കുന്നവരൊക്കെ പറയുന്നത് എനിക്ക് അവിടുന്ന് 2 ദിവസം കൊണ്ട് കിട്ടി, അവിടുന്ന് വിറ്റ്. നിങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ എവിടുത്തെ കാര്യങ്ങൾ അവിടെ വിട്ടോളൂ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. 5 to 7 days കൊണ്ട് നമ്മൾ സാധനങ്ങൾ കിട്ടുള്ളൂ. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോവാണ്, ചെറിയൊരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ 4-5 ദിവസം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ തിരിച്ച് വരുള്ളൂ. അതിനിടയിൽ പോസ്റ്റ് കൊണ്ടുപോയി അയക്കൂല. പോസ്റ്റെല്ലാം ഞാൻ വന്നിട്ടേ അയക്കുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അയക്കും. DTDC 2-3 ദിവസം കൊണ്ട് കിട്ടും. അതുകൊണ്ട് തന്നെ DTDC അയച്ചാൽ അതൊക്കെ കിട്ടിക്കാണെന്ന് ഉറപ്പുണ്ട്. പോസ്റ്റിൻ്റെ ആൾക്കാരുടെ ഇപ്പോഴും കിട്ടിക്കില്ല എന്ന് എനിക്കറിയാം. അയക്കൽ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ അയക്കാം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചവർക്കൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇൻഷാ അള്ളാ നാളെ തന്നെ ഞങ്ങൾക്ക് പോയി അയക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോണ റയോൺ മാക്സികൾ തന്നെയാണ്. ഷോളില്ലാത്ത മാക്സികളാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഷോളില്ലാത്ത മാക്സികൾ നമ്മുടെ കയ്യിൽ ഇനിയിപ്പോൾ സ്റ്റോക്ക് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ലാർജാണ് ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത്. ലാർജ് എന്ന് പറഞ്ഞാൽ 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തുമാണ് ഉണ്ടാവുക. ചില ക്ലോത്ത് ചിലപ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് 1-2 ഇഞ്ച് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് മാക്സികൾ എടുക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പറയുന്ന റേറ്റും അതുപോലെ തന്നെ പറയുന്ന സൈസും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ പാർസൽ 5 to 7 days കൊണ്ടേ കിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്, പക്ഷെ എന്നാൽ അതുവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം കിട്ടിയിട്ടില്ലേ കംപ്ലൈൻറ്റ് പറയാം. നല്ലൊരു ഗ്രീനാണ്. നമ്മുടെ ഓഫറുകളൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. പല സാഹചര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ഓഫർ വെച്ചിരുന്നത്. അപ്പോൾ ഓഫറൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഏതായാലും ഈ ആഴ്ച കൂടി ഓഫർ കൊടുക്കലെത്താ. നമ്മുടെ ഈ ഒരു മാക്സി നല്ലൊരു പച്ചയാണ് കേട്ടോ. ചെറിയൊരു ഗ്ലേസിങ് കാര്യങ്ങളുണ്ട്. 44 ചെസ്റ്റ് വീതി 56 ലെങ്ത്തിൽ വരുന്ന റയോൺ മാക്സിയാണിത്. 3/4 സ്ലീവാണ്. 520 ഷിപ്പിംഗ് ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട പൈസ 520 കേട്ടോ. അതാ നല്ലൊരു ഡാർക്ക് പച്ചയാണ്. എനിക്ക് എന്താ അറിയില്ല, വീഡിയോയിൽ അത്രക്ക് അങ്ങോട്ടൊരു ഷോ തോന്നുന്നില്ല അല്ലേ? ഈ മാക്സിന് അത്ര ഒരു ഷോ വീഡിയോയിലില്ല അല്ലേ? നല്ല പച്ചയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പച്ചയാണ്. നല്ല ഫ്ലവറാണ്. ചെറിയ ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ റേറ്റ് ടോട്ടൽ 520 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട കേട്ടോ. കൊറിയർ അടക്കം വരുന്ന പൈസയാണ് ഈ പറയുന്നത്. അപ്പോൾ മാക്സിക്ക് അപ്പോൾ എത്ര റേറ്റ് വരുന്നുള്ളൂ? 450 ആ റേഞ്ചൊക്കെ തന്നെ മാക്സിക്ക് വരുന്നുള്ളൂ. 450 460 ആ റേഞ്ചിൽ ഇപ്പം നിങ്ങൾക്ക് അപ്പോൾ ഈ ഒരു മാക്സി കിട്ടും. കാരണം കൊറിയർ അടക്കമാണ് 520 രൂപ കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച്. ഞാൻ കുറേ നേരം ഇത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത് വേറെ ഒന്നല്ല, സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതിൻ്റെ ഒരു ഭംഗി എനിക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ടോ? ചില കളേഴ്സ് അങ്ങനെ വീഡിയോയിൽ അങ്ങോട്ടേക്ക് ഒരു ഭംഗി വരില്ല അല്ലേ?
അവൾ പൊട്ടിച്ചു.
ഇനി അപ്പോൾ കുഴപ്പമില്ല അല്ലേ?
ഒരേ ഒരു പീസേ ഉള്ളൂ, കാരണം നമ്മളിത് മുന്നൊക്കെ കാണിച്ച ഐറ്റം തന്നെയാണ്. ഇത് കരിനീല അല്ലേ?
കരിനീരാവൂലേ?
കരിനീല പച്ച, ഇത് വേറെ പച്ച, അത് വേറെ പച്ച.
ആ, വേറെ പച്ച.
ആ, ഇതൊരു
ഈ കോക്കും എല്ലാം കൂടി മിക്സായ ഒരു പച്ച.
ഇത് പീക്കോക്ക് ഗ്രീനും ബ്ലൂവും കൂടി നല്ലൊരു വെറൈറ്റി കളർ അല്ലേ?
ആ, ഉണ്ട്.
പെട്ടെന്ന് കാണുമ്പോൾ പീക്കോക്ക് ബ്ലൂ പോലെ ഉണ്ട്, പക്ഷെ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഗ്രീൻ ആണ് അല്ലേ?
നല്ല കളർ.
ആ, ഒരു നല്ലൊരു വെറൈറ്റി കളറാണ് ഗൈസ്. മറ്റേതൊരു പച്ച തന്നെയാണ്. ഇത് വന്നിട്ട് ആക്ച്വലി നീലയാണോ ഗ്രീനാണോ പറയാൻ പറ്റാത്ത സൈസാണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. ഓക്കെ, 520 രൂപ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അതേ ആ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൽ തന്നെയാണ് വാട്സപ്പ് ഉള്ളത്. അതിൽ നിങ്ങൾ അഡ്രസ്സ് വിട്ടു തരിക, പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടും വിട്ടു തരിക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. 5 to 7 days കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് നമ്മൾ സാധനം പോവുക. പിന്നീട് നമ്മളോട് കാല് പിടിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയണം കേട്ടോ. ഇനി ഇതിൻ്റെ ബ്ലാക്ക് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെൻറ്റ് ഇടണം, അതിന് സ്ക്രീൻഷോട്ട് ചെയ്യണം. ഓക്കെ, എന്നിട്ട് അഡ്രസ്സ് തരണം. അഡ്രസ്സ് തരുമ്പോൾ പേര്, correct address, phone number, pincode, ഇത് എന്ത് തന്നെയാണ് നിങ്ങൾ വെക്കണം കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. 520 രൂപ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷിപ്പിംഗ് ഫ്രീ എന്നും കണക്കൂട്ടാ, എങ്ങനെ വേണമെങ്കിൽ കണക്കൂട്ടാ. ഏതായാലും മൊത്തം 520 രൂപ ഇപ്പോൾ ഈ മാക്സിക്കുള്ളൂ. 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തുമാണ് വരുന്നത്. അടിപൊളി മാക്സികളല്ലേ. താഴേക്കൊക്കെ ഒരുപാട് വയറും നമ്മുടെ മറ്റേ സാധനം ഉണ്ടല്ലോ ബാക്കിലുള്ള, അതൊക്കെ ഉള്ളവർ എടുക്കണ്ട കേട്ടോ. കാരണം ഇത് താഴേക്കൊന്നും ഒരുപാട് വിരിവുള്ള ടൈപ്പല്ല, ഒരു മിതമായ വിരിവിലാണ് ഈ മാക്സികൾ പോകുന്നത് കേട്ടോ. ഗൗൺ മാക്സി ഉണ്ടായിരുന്നു അല്ലേ കുറേ മുമ്പ്? ഗൗണല്ല ഫ്രോക്കോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അത് സോഫ്റ്റ് റയോൺ ആണ്. ഡിസൈൻ അടുത്ത് വന്ന് കാണിച്ചാൽ ഇത് ഒറ്റ പീസാണുള്ളത്.
ഒരു പീസ്.
ഇത് ഒരു പീസാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സോഫ്റ്റാണ് വരുന്നത്.
ബ്ലാക്ക്.
ഓക്കെ, 520 രൂപ ലാർജ്. ഓക്കെ, 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിഡ്ത്ത്. ഇത് പക്ഷെ കരിനീലാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ചിലത് നീലയും ബ്ലാക്കും തിരിച്ചറിയില്ല അല്ലേ? ഇതിങ്ങനെ കാണുമ്പോൾ നല്ലൊരു നേവി ബ്ലൂ ആണ് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അടിപൊളി ഐറ്റം കണ്ടില്ലേ? വർക്ക് കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, സിപ്പൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. 3/4 സ്ലീവ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഇൻഷാല്ലാ. ഇത് കുറച്ചും കൂടി വലിയൊരു പൂവാണ്. ഫുൾ ഒരു ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ മാക്സിയിൽ. അടിപൊളി ഐറ്റം. 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്ത്, 520-ൻ്റെ മാക്സികളാണ് നമ്മൾ കാണുന്നതെല്ലാം കേട്ടോ മുത്തുമണീസ്. എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കും ചെയ്യണം, പറ്റുമെങ്കിൽ ഒരു കമൻറ്റും തരണം. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യൊരു പണിയില്ലല്ലോ, ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഇതൊരു പീസും കൂടി ഉണ്ട് അല്ലേ? ഈ അല്ലേ ഓ, ഞാൻ എൻ്റെ ഷോൾ മാക്സി കൊണ്ടുപോയില്ലല്ലോ അല്ലേ?
ആ,
അതൊന്നും ഇടാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ ഇപ്പോൾ. അതാണ് സംഭവം. അടിപൊളി. എന്താ കളറ്? നല്ല ഡാർക്ക് പീച്ചാ, അല്ല പീച്ച് എന്താ പറയാ, റാണി പിങ്കിൻ്റെ ഒക്കെ അല്ലേ?
അതെ. ആ, അതെ, റോസ്.
ആ ഒരു കളർ തന്നെയല്ലേ വരുന്നത്? പീച്ച് എന്നാ പറഞ്ഞു പോണത്. അടിപൊളി സാധനം, നല്ല അട്രാക്ഷൻ ഉള്ളൊരു കളർ അല്ലേ?
രണ്ടെണ്ണമുണ്ട്.
ഇത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ? സോഫ്റ്റ് റയോൺ ആണ്. 520 ആണ് വരുന്ന റേറ്റ് കേട്ടോ. 520 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് ഈ പറയുന്ന റേറ്റ്. ഓക്കെ, നല്ലൊരു മഞ്ഞ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. 56 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്തും. താഴേക്കൊന്നും ഒരുപാട് വിരിവുണ്ടാവില്ല, എന്നാലും സാധാ ഉണ്ടാവും, ഒരുപാടാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി ഐറ്റം. 520 രൂപേൻ്റെ ലാർജ് മാക്സികളാണ് നമ്മൾ ഈ കാണുന്നത് എല്ലാം തന്നെ. ഒക്കെ 3/4 സ്ലീവാണ്. ഓക്കെ, പിന്നെ സിബെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി നെക്കാണ്. നല്ലൊരു മെറൂൺ കേട്ടോ. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതൊരു പീസും കൂടി ഉണ്ടല്ലോ. അപ്പം ഇത് ആകെ 2 പീസ്. അതാ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, ശ്രദ്ധിക്കണം.
രണ്ടെണ്ണം.
ഇത് കുറച്ച് റേറ്റ് കൂടിയ മാക്സി ആയിരുന്നു, മറ്റേ മാക്സി പോലെയല്ല. ഇതിൻ്റെ റേറ്റ് 550 ആണ് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. 550 റുപ്പീസാണ് നിങ്ങൾ ഇതിന് ഇടേണ്ടത്. ബ്ലാക്ക് ആണ്. ബ്ലാക്കാണോ കരിനീലാണോ?
അത് കരിനീല.
കരിനീല അല്ലേ? അതും കരിനീല തന്നെ.
അത് രണ്ടെണ്ണം, രണ്ട് കരിനീലുള്ളു.
ഓക്കെ, രണ്ട് കരിനീല കേട്ടോ. 550 ആണ് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഈ മാക്സിക്ക് ഇടേണ്ട റേറ്റ്.
ഇതുപോലത്തെ ഇതുണ്ട്.
ഫ്രോക്ക് മാക്സി ഉണ്ട് അല്ലേ? സെയിം സാധനം ഫ്രോക്ക് മാക്സി അവൈലബിൾ ആണ്. അടിപൊളി സാധനമാണ്. ലാർജ് കഴിഞ്ഞുണ്ട് അല്ലേ?
ഇത്.
ഇത് ബ്ലാക്ക് അല്ലേ? ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ നിങ്ങൾ എടുക്കാതെ നിൽക്കും? എനിക്ക് ആക്ച്വലി ഇപ്പം എന്താ പറയുക, മാക്സി ഇട്ട് വീട്ടിൽ നിൽക്കാൻ ടൈമില്ലാത്ത കൊണ്ടാ. ഓക്കെ, എന്ത് ഭംഗിയുള്ള മാക്സികളാണ് റബ്ബോ. ഇത് ആക്ച്വലി ടോപ്പാക്കിയിട്ട് യൂസ് ആക്കല്ലേ. അത്ര ഭംഗിയുണ്ട് സാധനങ്ങൾ കാണാനേ. അധികം തടിയില്ലാത്തവർക്ക് ഇത് പറ്റുള്ളൂ എന്ന് മാത്രം. എനിക്കിതൊക്കെയാണ്, ഞാൻ അത്യാവശ്യം വണ്ണുണ്ട്, എന്നാലും പറയുകയാണ്, ഒരുപാട് വയറവിടേക്ക് വിരിവുള്ളവർക്ക് പറ്റില്ല. എന്നാലും അടിപൊളിയായിട്ട് കേട്ടാ.
മുത്തമണികളെ, നിങ്ങൾ കയ്യിൽ പാർസൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. അതിലെ എണ്ണക്കുറവിനോ അല്ലെങ്കിൽ അതിലെ ഡാമേജിനോ റിട്ടേണോ എക്സ്ചേഞ്ചും കാര്യങ്ങളുള്ളൂ. സാധനം അഞ്ചോ ആറിനൊക്കെ എടുത്തിട്ട് അതിൽ 2 പീസ് ഉണ്ടായില്ല, അതിലൊരു പീസ് ഉണ്ടായില്ല എന്ന് പറയുന്നവർക്ക് ഇനി എന്തിൽ എക്സ്ക്യൂസ് ഇല്ല. നമുക്കത് പ്രൂഫ് വേണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കരിനീലുണ്ട്, അടിപൊളി അല്ലേ? ബ്ലാക്ക് കേട്ടോ, അല്ല ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ. ഇത് നേവി ബ്ലൂ. ഓക്കെ, അടിപൊളി ഇൻഷാല്ലാ, super item. Okay, navy blue വേണോ ബ്ലാക്ക് വേണോ നിങ്ങൾ തീരുമാനിക്കുക. അതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇനി വന്നിട്ട് ഇതാ കരിനീല. ഇതിൻ്റെ പ്രോഗ്രാം ആ അത്. ഓക്കെ, 56 ലെങ്ത്ത്, 44 ചെസ്റ്റ് വിടുത്ത്. മാഷാ. ഇനി നമ്മൾ കാണാൻ പോകുന്ന എക്സൽ ആണ്. എക്സൽ എന്ന് പറഞ്ഞാൽ 60 നീളവും 48 ചെസ്റ്റ് വിടുത്തുണ്ടാവും. റയോൺ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാഷ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് സാധനം എടുക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. എല്ലായിടത്തേക്കും ഇത് അയച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ പറഞ്ഞ അളവും കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ പാർസൽ 5 to 7 days കൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക കേട്ടോ. നല്ലൊരു ലൈറ്റ് റോസ് മാക്സിയാണ്. എക്സൽ സൈസിൻ്റെ റേറ്റ് വന്നിട്ട് 520 തന്നെയാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ടത് 520 രൂപ കേട്ടോ. കൊറിയർ ചാർജ് അടക്കം. നല്ലൊരു റോസാണ് കേട്ടോ. അത് കണ്ടോ നിങ്ങൾ, നല്ലൊരു ഭംഗിയുള്ള റോസാണ്. ഓക്കെ, ബ്ലൂ ആണ്, സെയിം സാധനം ബ്ലൂ. ഓക്കെ, 60 ലെങ്ത്തും 48 ചെസ്റ്റ് വിഡ്ത്തും വരുന്ന മാക്സികളാണ് ഈ കാണുന്നത്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒക്കെ ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട്. ഇപ്പോഴത്തെ എല്ലാ മാക്സികളും അങ്ങനെ തന്നെയാണ്. ഇതാണ് അതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത്. നല്ലൊരു പച്ച.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഇത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഓക്കെ, ബാക്കിയെല്ലാം ഒറ്റ പീസേ ഉള്ളൂ. ഇതിന് 2 പീസ് ഉണ്ട് കേട്ടോ. സാധനത്തിൻ്റെ കളർ ചേഞ്ച് ആണ്. 520 രൂപ കൊറിയർ ചാർജ് അടക്കം ഇടേണ്ട റയോൺ മാക്സുകളാണ് ഈ കാണുന്നത്. ഫുൾ ഓവർലോക്ക് ചെയ്ത് വരുന്നതാണ്. നല്ല കമ്പനി മാക്സുകളാണ്. ഇതിൻ്റെയൊക്കെ നീളം പറഞ്ഞാൽ അറിയാലോ, 60 നീളവും 48 ചെസ്റ്റ് വിടുത്തും 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറ്, അടിപൊളി കളറാണ്. കണ്ടല്ലോ, ബ്ലാക്ക് ആണ്, അടിപൊളി ഐറ്റം. 520 രൂപ. നമ്മൾ കണ്ട ആ ഒരു വട്ടത്തിലുള്ള പുള്ളിക്ക് മാത്രം 550, ബാക്കി എല്ലാ മാക്സുകൾക്കും 520 ആണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ.
മാഷാ എന്ത് ഭംഗിയാ, ഇത് രസാലേ.
ബ്ലാക്ക് പോയി.
ബ്ലാക്ക് പോയി തീർന്നല്ലേ. നേവി ബ്ലൂ ഇനി ഇതല്ലേ ഉള്ളൂ.
ഒറ്റ പീസന്നെ ഉള്ളൂട്ടാ.
ഇതൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടാ. 48 ചെസ്റ്റ് വീതി, 60 ലെങ്ത്ത്, 520 രൂപ കേട്ടാ. ഇത് വന്നിട്ട് ഒരു ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്. ഓക്കെ, നല്ല ഡിസൈൻസ് ആണ് കണ്ടല്ലോ. 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വിഡ്ത്ത് ഇങ്ങനെ വരുന്നട്ടാ. ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള ക്ലോത്താണ്, ഹെവി റയോണിൽ പെട്ടൊരു ഐറ്റാണ്. കുറച്ചും കൂടി വിരിച്ചിലും കാര്യങ്ങളൊക്കെ മറ്റേ മാക്സിയേക്കാൾ കൂടുതൽ അതുകൊണ്ട്. ഇതിനിപ്പോൾ നിങ്ങൾ തരേണ്ട റേറ്റ് 550 രൂപ കേട്ടോ. 30 രൂപയെ കൂട്ടി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ല, 48 ചെസ്റ്റ് വിഡ്ത്തും 60 ലെങ്ത്തും, അതായത് ഹെവി റയോണിൽ പെട്ടൊരു ഐറ്റാണ്. 60 നമുക്ക് നല്ല നീളമുണ്ടല്ലേ അത്, അത്യാവശ്യം നീളം മറ്റേനേക്കാൾ കൂടുതലൊക്കെ ഉള്ള പോലെ ഉണ്ട്.
ആ,
നല്ലൊരു ബ്ലൂ കേട്ടോ.
ഒന്നുള്ളൂ.
ഇതൊറ്റ പീസ് തന്നെ ഇനിയുള്ളൂ, കഴിഞ്ഞിട്ടുണ്ട്. 550 രൂപയാണ് നിങ്ങളിതിന് ടോട്ടൽ പേയ്മെൻറ്റ് കേട്ടോ. ഇനി നമ്മൾ ഈ വീഡിയോയിലൊരു സാധനം കൂടി കാണിച്ചു തരാം. നമ്മുടെ ആ വൈറ്റ് അനാർക്കലി എന്നിരിക്കുന്നു, ബ്ലാക്കും വൈറ്റും. അതിന് ഏകദേശം കഴിഞ്ഞില്ലേ, അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ.
ഇതല്ലേ?
ആ 60 നീളം, 48 ചെസ്റ്റ് വിട്ട്. ഇതോടുകൂടി നമ്മുടെ മാക്സി കാണിച്ചു തരൽ നിർത്തുകയാണ്. നമ്മൾ കാണിക്കുന്ന കോട്ടൺ അനാർക്കലി ഇതിന് മുമ്പ് കാണിച്ചത് 3XL XXL എത്ര പീസ് ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. Okay, all India delivery available ആണ് കേട്ടോ. നമ്മൾ 1270-ലിട്ട അനാർക്കലി, കോട്ടൺ അനാർക്കലി, ഇത് ലാസ്റ്റ് പീസാണ്. ഇതോടുകൂടി ഇതിൻ്റെ 3XL stock തീരുകയാണ്. ഓക്കെ, 50 ലെങ്ത്തും 46 ചെസ്റ്റ് വിടുത്തുമാണ് നമ്മുടെ ഈ ഒരു അനാർക്കലിക്ക് വന്നിട്ടുള്ളത്. നല്ല വൈറ്റിൽ ഗോൾഡൻ പ്രിൻ്റാണ് മൊത്തം വന്നിട്ടുള്ളത് കേട്ടോ. ഗോൾഡൻ പ്രിൻ്റാണ്, golden and yellow, light yellow. നല്ല അടിപൊളി അനാർക്കലി ആയിരുന്നു. ലാസ്റ്റ് പീസാണ്. 1270 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾക്ക് ഇതിന് ഇടേണ്ടതുള്ളൂ കേട്ടോ. നല്ലൊരു വൈറ്റ്, അത്യാവശ്യത്തിന് നല്ല വിരിവും അത്യാവശ്യത്തിന് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് XXL available ആണ്. XXL എത്ര പീസ് ഉണ്ട്? മൂന്നെണ്ണം, 1 2 3 4 ഉണ്ട് അല്ലേ?
നാലെണ്ണുണ്ട്.
XXL ഇത് നാലെണ്ണം ഉണ്ട്. 3XL ഇത് ലാസ്റ്റ് പീസാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോള് എന്ന് പറയുന്നത് അടിപൊളി ഷോളാണ്.
അടിപൊളി ഷോൾ എന്ന് പറഞ്ഞാൽ അടിപൊളി കോട്ടൺ ഷോളാണ്. നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടെന്ന് ഇട്ട് പോകാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ എവിടേക്കെങ്കിലും ഇട്ട് പോകണമെങ്കിൽ ഇടാൻ പറ്റും. കാരണം നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. ഓക്കെ, കണ്ടല്ലോ, അടിപൊളി വലിപ്പം വീതിയുള്ള ഷോളാണ്. വൈറ്റിൽ ഗോൾഡൻ പ്രിൻ്റ് ആയിട്ട് വരുന്നതാണ്.
രണ്ട്.
1270. അപ്പോൾ 3XL ഒറ്റ പീസേ ഉള്ളൂ. XXL ഒരു 4 പീസും കൂടി സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. XXL black രണ്ടെണ്ണം.
ആ, ലാർജിലുണ്ട്.
ഈ കാണുന്ന ഐറ്റം 3XL രണ്ടെണ്ണം, XXL രണ്ടെണ്ണം, ലാർജിൽ ഒന്ന്. ലാർജിൽ മറ്റേ കളേഴ്സ് ഇല്ല കേട്ടോ. ലാർജ് ബ്ലാക്ക് ഈ കാണിക്കുന്ന ലാർജ് ഒന്നുണ്ട്, XXL രണ്ടുണ്ട്, 3XL രണ്ടുണ്ട്. അതോടുകൂടി ഈ ഒരു ഐറ്റം കഴിഞ്ഞു. 1270 രൂപേൻ്റെ നല്ല അനാർക്കലിയാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഓക്കെ, 3/4 സ്ലീവാണ് വരുന്നത്. 50 ആണ് നമ്മളിതിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. വിടുത്ത് 3XL 46 ആണ് 3XL നമുക്ക് സാധാരണഗതിയിലുണ്ടാവുക. ആ ഒരു വിടുത്താണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ പാൻറ് ലാർജും ഉണ്ട് കേട്ടോ. ലാർജിൻ്റെ ലെങ്ത്ത് സെയിം തന്നെയാണ്. ഇത് വന്നിട്ട് വ്യത്യാസം ഉണ്ടാവും. 40ആണ് വരിക കേട്ടോ ലാർജിന് ചെസ്റ്റ് വിടുത്ത്. ഷോളാണ് അടിപൊളി. പിന്നെ പാൻറ് ഈ എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ഇനി ഷോള് സൂപ്പർ ഷോളാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ തീർന്നോ ചോദിച്ച് വരരുത്, ഇനി പിന്നെ കിട്ടൂല. കാരണം നല്ല ഷോൾ, അത്യാവശ്യം അഫോർഡബിൾ റേറ്റ് തന്നെയാണ് ഈ 1270 രൂപ എന്ന് പറഞ്ഞിട്ടോ. ഓക്കെ, സാധാ ഫോണിലെ വീഡിയോസും കൂടിയാണ്, അല്ലാതെ ഒരു ഫോട്ടോ മാജിക്കും ഇതിനില്ല. നല്ല അടിപൊളി കോട്ടൺ ഷോളാണ്. ഓക്കെ, ഇത് ഏകദേശം അപ്പോൾ കഴിയാനായിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇനി ഇൻഷാ അല്ലാ കണ്ടിന്യൂ ആയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല വീഡിയോസിലുണ്ടാവും. ദുആ ചെയ്യുക, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ. കസ് വീട്ടിൽ റെസ്റ്റാണ്. ഞാൻ അപ്പം അങ്ങോട്ട് തന്നെ പോകണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Bye, wind up.